ഐസ്ക്രീം വിൽക്കുന്ന ഒരു പാവപ്പെട്ടവൻ ആ തിന്ന് നക്കിയതിന്റെ പൈസ എം വി ഡിയോട് നക്കിയതിന്റെ പൈസ ചോദിച്ചപ്പോൾ.
നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ സഹപ്രവർത്തകനായ ഉദ്യോഗസ്ഥനെതിരെ നടന്ന ആസൂത്രിതമായ സൈബർ ആക്രമണം നിങ്ങൾ കണ്ടുകാണും. ഐസ്ക്രീം കഴിച്ച് പണം നൽകാതെ പോയി എന്നതാണ് ഇദ്ദേഹത്തിനെതിരെ ഇവർ ഉന്നയിച്ച പ്രധാന ആരോപണം. എന്നാൽ ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയിലും വ്യക്തിയെന്ന നിലയിലും ഇദ്ദേഹത്തെ അപമാനിക്കാൻ അവർ പടച്ചുവിട്ട ആ വീഡിയോയിൽ തന്നെയാണ് സത്യം ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊരു വ്യാജ ആരോപണമാണെന്നതിന് വേറെ സാക്ഷികൾ വേണ്ട. ആ വീഡിയോയിലെ വോയിസ് ക്ലിപ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇദ്ദേഹം ക്യാഷ് നൽകുന്നതും വളരെ മാന്യമായി സംസാരിക്കുന്നതും അതിൽ വ്യക്തമാണ്. സ്വന്തം വീഡിയോയിൽ തന്നെ ഇത്രയും തെളിവുകളുണ്ടായിട്ടും അത് ജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് ഇദ്ദേഹത്തെ കള്ളനായി ചിത്രീകരിക്കാനാണ് അവർ ശ്രമിച്ചത്. പിന്നെ എന്തിനായിരുന്നു ഈ ക്രൂരമായ നുണപ്രചാരണം? അതിന് ഒരൊറ്റ കാരണമേയുള്ളൂ. അവിടെ പതിയിരുന്ന വലിയൊരു അപകടം ആ ഉദ്യോഗസ്ഥൻ തിരിച്ചറിഞ്ഞു. അതൊരു ഇലക്ട്രിക് ഗുഡ്സ് ഓട്ടോയാണ്. എന്നാൽ കമ്പനി നിർമ്മിച്ച ആ വാഹനത്തിന്റെ ബോഡി വെട്ടിപ്പൊളിച്ച് നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തി അതിൽ ഫ്രീസറുകൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ സാധാരണ വണ്ടി പോലെയല്ല. അതിസൂക്ഷ്മമായ സാങ്കേതികവിദ്യയും ഹൈ വോൾട്ടേജ് ബാറ്ററികളും ഉപയോഗിച്ചാണ് അത് നിർമ്മിക്കുന്നത്. അതിന്റെ ചേസിസിലോ ബോഡിയിലോ കമ്പനി നിശ്ചയിച്ചതല്ലാത്ത രീതിയിൽ വെൽഡിങ്ങോ ആൾട്ടറേഷനോ നടത്തിയാൽ സംഭവിക്കുന്നത് വലിയ ദുരന്തമാകും. ബാറ്ററിയിലേക്കുള്ള വയറിങ്ങിലോ ഘടനയിലോ വരുന്ന ചെറിയൊരു തകരാർ മതി ആ വാഹനം നിമിഷനേരം കൊണ്ട് കത്തിയമരാൻ. ഒന്ന് ഓർത്തു നോക്കൂ, ഐസ്ക്രീം വാങ്ങാൻ ആ വാഹനത്തിന് ചുറ്റും കൂടുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ രൂപമാറ്റം വരുത്തിയ, ഏത് നിമിഷവും ഒരു അഗ്നിഗോളമാകാൻ സാധ്യതയുള്ള ഒരു വാഹനത്തിന്റെ അരികിലേക്കാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത്. ഈ വലിയ അപകടം മുന്നിൽ കണ്ടിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥന് കഴിയില്ല. ഈ അപകടം ഒഴിവാക്കാൻ വാഹന ഉടമയോട് നിർദ്ദേശിച്ചപ്പോൾ വളരെ മോശമായാണ് അദ്ദേഹം പ്രതികരിച്ചത്.
ആർ സിയിൽ ഡെലിവറി വാനായിട്ട് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ആ, അതിനെന്താ അനക്ക് ഖേദം? പോടാ അവിടുന്ന് വെച്ച്. ഇജ്ജ് ആരാ?
തന്റെ നിയമലംഘനം പിടിക്കപ്പെടുമെന്നും വണ്ടിക്കെതിരെ നടപടി വരും എന്നും ഭയന്ന അദ്ദേഹം ഉദ്യോഗസ്ഥൻ പോയ ശേഷം ചില ബ്ലോഗർമാരെ ആസൂത്രിതമായി വിളിച്ചു വരുത്തി നുണക്കഥകൾ പ്രചരിപ്പിക്കുകയായിരുന്നു. നിയമ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്യോഗസ്ഥനെ നിശബ്ദനാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ സത്യം അധികകാലം ഒളിപ്പിക്കാനാവില്ല. ആരെയാണോ നിങ്ങൾ ആക്രമിച്ചത്, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായിരുന്നു ശരിയെന്ന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയ വാഹന ഉടമ തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ഡിപ്പാർട്ട്മെന്റിനും ഉദ്യോഗസ്ഥർക്കുമുണ്ടായ പ്രയാസത്തിന് ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹം എഴുതിയപ്പോൾ അവിടെ തോറ്റത് സൈബർ ആക്രമണം നടത്തിയവരാണ്, ജയിച്ചത് സത്യമാണ്. വാഹനം വാങ്ങുന്നവർ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. നമ്മളൊരു വാഹനം തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ തൊഴിലിനും ആവശ്യങ്ങൾക്കും പൂർണ്ണമായും ഉതകുന്നതാണോ എന്ന് കൃത്യമായി തിരക്കി ബോധ്യപ്പെട്ട ശേഷം മാത്രം വാങ്ങുക. അല്ലാതെ ഏതെങ്കിലും ഒരു വാഹനം വാങ്ങിയ ശേഷം അതിൽ വെട്ടിപ്പൊളിക്കലുകളും രൂപമാറ്റങ്ങളും വരുത്തുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കലുമാണ്, പ്രത്യേകിച്ച് ഇത്തരം ഇലക്ട്രിക് വാഹനങ്ങളിൽ. അതുമാത്രമല്ല, ബോഡിയുടെ ഇരുവശങ്ങളിലും രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിക്കാത്ത ആ വാഹനത്തിന് പിറകിലുള്ള രജിസ്ട്രേഷൻ നമ്പറും മിൽമ ഐസ്ക്രീം എന്ന ബാനർ കൊണ്ട് മറച്ചുവെച്ച നിലയിലായിരുന്നു. ഒന്നേ പറയാനുള്ളൂ, ഒരു ഇലക്ട്രിക് വാഹനം വെട്ടിപ്പൊളിച്ച് മാറ്റം വരുത്തുന്നത് എത്ര വലിയ അപകടമാണെന്ന് പറഞ്ഞുകൊടുക്കുക മാത്രമാണ് ആ ഉദ്യോഗസ്ഥൻ ചെയ്തത്. അല്ലാതെ സൗജന്യമായി ഐസ്ക്രീം തിന്നാനല്ല അദ്ദേഹം പോയത്. യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും അവരെ ക്രൂശിക്കാൻ നിൽക്കരുത്. ഞങ്ങൾ റോഡിൽ നിൽക്കുന്നത് ആരെയും ദ്രോഹിക്കാനല്ല, നിങ്ങളെയും കുടുംബത്തെയും സുരക്ഷിതമായി വീട്ടിലെത്തിക്കാൻ.